പിന്നെ ഒന്ന് രണ്ട് പിള്ളേരൊക്കെ ആദ്യം ഉള്ളവർ പിന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് നമുക്കൊരാഗ്രഹം അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിനൊരാഗ്രഹം എന്ന കണക്കിന് നമ്മൾ വെറുതെ ഓരോ കാര്യത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് പുറകെ പോകരുത് എന്നാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. അത്
അപ്പം അങ്ങോട്ട് പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മുടെ tt family ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുറിപ്പിട്ടു, ഒരു കുഞ്ഞ് പ്രസവിച്ചു, അപ്പം തന്നെ മരണപ്പെട്ടു എന്നുള്ളത്. നിങ്ങൾ ഫസ്റ്റ് കേട്ടത് ഒരു ഡോക്ടർ ശബ്ദമാണ്. ആ ഡോക്ടർ പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞാൽ ഈ ഒരു പ്രസവം എന്നുള്ള കാര്യം ഭയങ്കര റിസ്ക്കാണ്. ആ ഒരു സമയത്ത് എന്തായാലും ഷുഗർ, പ്രഷർ, മറ്റുള്ള അസുഖങ്ങളൊക്കെ ഈ സ്ത്രീകൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഈ കുട്ടിയുടെ ലൈഫിനെ ബാധിക്കും എന്നുള്ളത്. ഷെമി ഇത്രയൊക്കെ പ്രസവിച്ചിട്ടും ഇത്ര കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് കമന്റ് ബോക്സിൽ വരുന്നൊരു കാര്യം. പയ്യൻ എന്തായാലും അത്രക്ക് പക്വതയുള്ളൂ. അവൻ എപ്പോഴും ഈ വീഡിയോയിലും പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ഇപ്പോൾ ജനിച്ച കുഞ്ഞിന് ഒരു കൂട്ട് വേണമെന്ന് ആ കുട്ടി തന്നെ ആഗ്രഹിക്കുന്നു. അതിലാണ് എനിക്ക് സങ്കടം എന്നൊക്കെ. ഇപ്പൊ ഡോക്ടർ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ, നിലവിൽ നമുക്ക് രണ്ട് കുട്ടികളുണ്ട്, ഇങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു കുട്ടിയും കൂടി വേണമെന്ന് ചിന്തിക്കുമ്പോൾ റിസ്ക് വളരെയധികം ഉണ്ട് എന്നുള്ളതാണ്. എല്ലാവരും ടി ടി ഫാമിലിയെ നല്ല രീതിയിൽ ഇപ്പോൾ ഇങ്ങനെ തഗ്ഗടിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് അത്രയും ദേഷ്യം തോന്നി ഈ വിഷയത്തിൽ എന്നുള്ളതാണ്. ഓൾറെഡി ഇവരെ കാട്ടിക്കൂട്ടലുകൾ ഇപ്പോൾ ആളുകൾക്ക് കുറേയൊക്കെ വെറുപ്പ് ഉണ്ട്. മകന്റെ പ്രായമുള്ള ഒരാളെ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ ഉമ്മാന്റെ പ്രായമുള്ള സ്ത്രീയെ കല്യാണം കഴിച്ചു, അങ്ങനെ ഒരു ചർച്ച ആദ്യം ഇത്രക്കില്ലെങ്കിൽ ഇപ്പോൾ വലിയ രീതിയിൽ നടക്കുക. നീ തന്നെയല്ലേ ഇത് വരുത്തി വെച്ചതെന്നുള്ളത് ഒരു തരത്തിൽ മറ്റൊരു സ്ഥലത്ത്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം എന്നെ തെറി വിളിക്കണമെങ്കിൽ തെറി വിളിക്കുക. ഞാൻ വളരെ ഫാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും അവർക്കുണ്ടായ ആ ഒരു നഷ്ടത്തിൽ, ആ ഒരു സങ്കടത്തിൽ, ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അത്ര പറയാനുള്ളൂ. കൂടുതലായിട്ട് നമ്മളൊന്നും പറയാനില്ല. നമുക്ക് ആ വീഡിയോയിലോട്ട് കിടക്കാം.
ഓല് വിളിച്ച സമയത്ത് ചെറിയൊരു പ്രശ്നമുള്ളതുപോലാണ് ഓലെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. മിടിപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റിയിരിക്കണേ. സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലേ, ആവശ്യമില്ല. ആവശ്യം ഒരു കുട്ടിനെ ബേബി എന്ത് പറയുകയാണെങ്കിലും ആവശ്യം പറയുക, ബേബിനെ കിട്ടുക അങ്ങനെ പറയുള്ളൂ.
ഓക്കെ, ഒരു ദുഃഖകരമായിട്ടുള്ള വീഡിയോ ആണ് അവർ യൂട്യൂബിൽ പങ്കുവെക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിന് പോലും ഇൻട്രോ, അതാണ് എന്തും വിറ്റ് കാശാക്കാം. പ്രസവ വാർഡ് എന്നൊരു കാര്യം യൂട്യൂബിലുണ്ട് ഇപ്പോൾ. ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യൂട്യൂബിൽ ഈ പ്രസവത്തിന് വലിയതാണ്. ഈ കുറെ ആളുകൾക്ക് എന്തിനാണ് അനാവശ്യമായി മറ്റുള്ള ആളുകളുടെ ഈ പ്രസവാനന്തര അതും ഇതും കാണാത്ര ആക്രാന്തം എനിക്ക് മനസ്സിലാവുന്നില്ല. അവരിത് വിറ്റിട്ടാണ് കാശാക്കുന്നത്. ഈ കുഞ്ഞിന്റെ ഈ ഒരു വീഡിയോ, അതായത് ഇങ്ങനൊരു ചികിത്സയുടെ കാര്യത്തിന് പോയി എന്ന് പറയുന്ന ഈ വീഡിയോ പോലും അയാൾ ഇൻട്രോ അടക്കം ഇട്ട് പൊലിപ്പിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് കണ്ടപ്പോൾ സത്യം പറയാൻ എനിക്ക് വിഷമം തോന്നി എന്നുള്ളതാണ്. ഷെമി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് അത്യാവശ്യം ഏജായി, ഫിഫ്റ്റി പ്ലസ് അങ്ങാണ്. അവർ ഇനിയൊരു പ്രസവത്തിലേക്ക് കടക്കുമ്പോൾ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, മാനസികമായ പ്രശ്നങ്ങളുണ്ടോ, എല്ലാം ഉണ്ടാവും. ഇവൻ ഓരോ നിമിഷവും ഓരോ ദിവസവും അനാവശ്യമായിട്ട്, സത്യം പറഞ്ഞാൽ അനാവശ്യമായിട്ട് തന്നെയാണ് വെറുതെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഈ പ്രസവത്തിനെ കുറിച്ച് പറഞ്ഞ് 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 സത്യം പറഞ്ഞ പ്രാക്ക് കിട്ടിയതാണെന്നൊരു സംശയം എനിക്കുണ്ട്. അത്ര വെറുപ്പ് അയാൾ സമ്പാദിച്ചിട്ടുണ്ട്. കേരളത്തിലും മറ്റുള്ള ഭർത്താക്കന്മാരൊന്നും ചെയ്യാത്ത രീതിയിലുള്ള സാധനം, മാങ്ങ പൊട്ടിക്കാൻ കയറി, പുളിറുമ്പ് കടിച്ചു, അത് ഇത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ബി ജി എം ഇട്ട് വരും, അങ്ങനത്തൊക്കെ കാണിച്ചു കൂട്ടിയിരുന്നത്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇപ്പൊ ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെ കുറെ തരത്തിൽ മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് പ്രാക്കും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഷെമി അത്ര അധികം വിഷമിച്ചിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. ആൾ ഇങ്ങനെ ഒരു ഇൻട്രോ ഇട്ടൊരു വീഡിയോ, അയാൾ ഡോക്ടർ പറഞ്ഞ അതേ വാക്ക് ഇവിടെ ഉപയോഗിച്ച്, നമുക്ക് രണ്ട് മൂന്ന് മക്കളൊക്കെ ആയി കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞാൽ ആ കുട്ടിക്കൊരു കൂട്ട് വേണ്ടേ എന്ന് ധരിച്ചുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ തന്നെയാണ് ആ കുഞ്ഞിനോട് അടുത്തത് വരും അടുത്തത് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, പിന്നെ ഞാൻ എന്താക്കുന്ന ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ വൈകുന്നേരമായ സമയത്ത് ഇപ്പം പെട്ടെന്ന് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചതാണ്. നമ്മൾ രണ്ട് ദിവസം മുമ്പ്, രണ്ടല്ല പത്ത് ദിവസം പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നല്ലോ. സ്കാനിങ്, അഞ്ചാമത്തെ സ്കാനിങ്ങിന് വന്ന സമയത്ത് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം വിളിച്ചു. അപ്പം അങ്ങോട്ട് പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്.
ഓക്കെ, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് അറിയുന്ന മാനസിക അവസ്ഥയിലാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. ആ ദിവസം തന്നെയാണ് പ്രസവിച്ചതും മരിച്ചതുമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ട് വീഡിയോ വേറെ കാര്യം. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാ നാട്ടുകാർക്കും അറിയാം. ഈ ഒരു പ്രസവം സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ ആ ഒരു ഇതിൽ ടെസ്റ്റ് ചെയ്തില്ലേ, പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ്, അന്ന് മുതൽ എല്ലാ അപ്ഡേഷൻസും ജനങ്ങൾക്കറിയാം. അതാണ് നമ്മളെ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പബ്ലിക്കിന് മുഴുവനായിട്ട് അറിയാം എന്ന് പറയുന്ന ഒരു കാര്യം, അത് എത്ര വിരോധാഭാസമായിട്ടുള്ള കാര്യമാണല്ലേ. ആ ടെസ്റ്റിന്റെ റിസൾട്ടിന് വേണ്ടിയിട്ടാണ് വിളിച്ചത് എന്നുള്ളതാണ് പറയുന്നത്.
അപ്പം അങ്ങനെ സംഭവിക്കൂല എന്നുള്ള ധൈര്യം തന്നെയാണ് നമുക്ക്. എന്തും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പോണ സമയത്ത് അത് നെഗറ്റീവ് ആലോചിച്ചിട്ടല്ലല്ലോ നമ്മൾ പോവുക, പോസിറ്റീവ്. എന്ത് നെഗറ്റീവിലും നമ്മൾ അവിടെ ഒരു പോസിറ്റീവ് കണ്ടിട്ടാണല്ലോ നമ്മൾ ഇതിലേക്കും പോവുക. അപ്പോൾ ആ ഒരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും രീതിയിൽ നല്ലൊരു റിസൾട്ട് ആവണേ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിങ്ങാണ്ടാണ് ഞാൻ ഇപ്പം ഏതായാലും നിൽക്കുന്നത്. പിന്നെ ഏതായാലും ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് നിങ്ങളോട് ഒന്ന് പ്രാർത്ഥിക്കുക. കാരണം നിങ്ങളൊക്കെ പ്രാർത്ഥനയാണ് സത്യം പറയുകയാണെങ്കിൽ. ഞങ്ങൾ ഞാനായാലും ഷെമിയായാലും നമ്മൾ ഷെമിക്കൊക്കെ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് സത്യം പറയുകയാണെങ്കിൽ ചിലപ്പം ഞങ്ങൾ കുറച്ചെങ്കിലും സന്തോഷം കിട്ടണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം
മറ്റുള്ള ആളുകളുടെ പ്രാർത്ഥനയ്ക്കും അതേപോലെ തന്നെ അവരുടെ വാക്കുകൾക്കും നിങ്ങൾ വില കൽപ്പിക്കുന്നുണ്ട് എങ്കിൽ ഇപ്പൊ ഇങ്ങനെ വണ്ടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ്. കാരണം അത്ര അധികം ആളുകൾ കമന്റ് ബോക്സുകളിലൂടെ നിരന്തരമായിട്ട് നിങ്ങളോട് പല കാര്യങ്ങളും ശുപാർശ ശുപാർശയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അപേക്ഷിക്കാനല്ലേ പറ്റുള്ളൂ. പല ആളുകളും പറയുന്നത് എന്തിനാണ് ആവശ്യമില്ലാതെ വീട്ടിൽ തുപ്പിയതും ഇതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെറുതെ അനാവശ്യമായി ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുന്നത്, വളരെ പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യങ്ങൾ എന്തിനാണ് ജനങ്ങൾ അറിയിക്കുന്നത്? അങ്ങനെ കുറെ ആളുകൾ കമന്റ് ഇടുന്നില്ലേ? ഷെമിക്ക് ഒരുപാട് മാനസികമായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. അങ്ങനെ മാനസികമായിട്ട് ഒരു തയ്യാറെടുപ്പ് എടുക്കാത്ത ഒരാൾ പ്രസവിക്കാൻ വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അവർക്ക് അവർക്ക് ഓൾറെഡി മക്കളുണ്ട്, പിന്നെ ഒരുപാട് ഗ്യാപ്പിന് ശേഷം നിങ്ങളിൽ ഒരു കുഞ്ഞുണ്ടാവും, അത് കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ അതിന് ട്രൈ ചെയ്യുമ്പോൾ അത്രയും പ്രായമായ സ്ത്രീ, നിങ്ങൾ ഇനി എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും എത്ര മേക്കപ്പ് ഇട്ടാലും ഇനി എന്ത് കാണിച്ചാലും അവർ വാർദ്ധക്യത്തിന്റെ ഏകദേശം മൂർധന്യ അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? മധ്യവയസ്ക എന്നുള്ള അത് കടന്നു പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരാളിൽ ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കാനൊന്നുമില്ല. അത്രയ്ക്ക് ഹെൽത്തി പ്രോബ്ലംസ് അവർക്കുണ്ട്. അവരുടെ ആ ഒരു ശരീര പ്രകൃതി തന്നെ കണ്ടാ അറിയാം അവർക്ക് ഓൾറെഡി ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ളത്. റിസ്ക് എടുത്തത് നിങ്ങളാണ്, നിങ്ങൾ തന്നെയാണ് ഇതിന് പഴി കേൾക്കേണ്ട ആളും.
അപ്പോൾ ഏതായാലും ഞങ്ങൾ പിന്നെ റിസൾട്ടൊക്കെ കാണിച്ച് റിസൾട്ട് കണ്ടിങ്ങാണ്ട് ഞാൻ പറഞ്ഞില്ലേ ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചെന്നാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏതായാലും സത്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ചല്ല കുറച്ച് തോനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇപ്പം മെടുപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റിയിരിക്കുന്നു.
മെടുപ്പ് കുറഞ്ഞ കുട്ടിയുടെ ലേബർ റൂമിലേക്ക് മാറ്റി കുട്ടി പ്രസവിക്കുമ്പോൾ സമനെ ചാപ്പിള്ളയായിട്ടാണ് കുട്ടി മരണപ്പെട്ടുകൊണ്ടാണ് അവർക്ക് കിട്ടുന്നത്. ഈ ഒരു വിഷയമാണ് ആള് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോയിൽ ഘട്ടങ്ങളുണ്ട്. അവിടെ ചെല്ലുന്ന കാര്യം പറയുന്നുണ്ട്, അതിനുശേഷം ഒന്നും ഉണ്ടാവില്ലേ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പിന്നെ ഈ ഒരു സംഭവം കൂടിയുണ്ട്. എന്നാലും ഇതിൽ ഇൻട്രോ ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ ഇടാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, പൊളി പൊളി.
ഇനിയിപ്പോൾ ഒന്നും സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏതാ ഏകദേശം ആ ഒരു പറഞ്ഞ ഒരു എന്നെ വിളിച്ച സമയത്ത് തന്നെ പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏകദേശം ഇതായിരിക്കണം. പക്ഷേ ഈ റിസൾട്ട് കൂടിയും കണ്ടപ്പം നൂറ് തന്നെ പറയുക. ഏതായാലും ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ, ഇനി എന്താ പറയുക, ഒന്ന് രണ്ട് ഡോക്ടർമാരോട് ഒന്ന് നോക്കിയിട്ട് ഫൈനൽ ചെയ്യാന്നാണ് വിചാരിച്ചത്. അപ്പോൾ
അതായത് ആളിനിയും ഡോക്ടറെ കാണിക്കാം എന്നുള്ളൊരു ഇതിൽ നിന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ പ്രസവിച്ചു. ഓക്കെ, ഒരു ഡോക്ടർ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്, ആരും സ്കിപ്പ് ചെയ്യണ്ട, ഇത് ജീവിതത്തിൽ ചിലപ്പോൾ ഉപയോഗപ്പെടും, ഉപകാരപ്പെടും, അത്ര തന്നെ. ഒന്ന് കാണാം.
നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും നിങ്ങൾ എല്ലാവരും കൂളായിട്ട് എത്ര കുട്ടികൾ ഇതിന് മുൻപുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതില്ലെങ്കിലും വേറെ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിലും പ്രമേഹം ഉണ്ടെങ്കിലും പ്രഷർ ഉണ്ടെങ്കിലും ഹാർട്ടിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അണ്ടങ്ങളുടെ മൂൽ ഇത് ഗുണമേന്മയൊന്നും കുറവാണെങ്കിലും നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിലും പൈസ ഇല്ലെങ്കിലും എന്തായാലും നിങ്ങൾ ഗർഭത്തിന് ശ്രമിച്ചോ, ഒരു കുഴപ്പവും വരില്ല, കൂളായിട്ട് മുന്നോട്ട് പോയിക്കോ എന്ന് ഞാൻ പറയാൻ പാടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞാൽ അതാണ് തെറ്റ്.
എത്ര പൈസ ഉണ്ടെന്നുണ്ടെങ്കിലും എനിക്കല്ല ആരോഗ്യം ഉണ്ടെന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിലും നാൽപ്പത് നാൽപ്പത്തഞ്ച് കഴിഞ്ഞ ഒരു സ്ത്രീ പ്രസവിക്കാൻ പോവുകയാണ് എങ്കിൽ എല്ലാവരും അത് ചെയ്തോളൂ എന്ന് പറയാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. അത് റിസ്കിന്റെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇത്രയും പ്രസവമൊക്കെ എടുത്തിട്ടുള്ള ഒരു ഡോക്ടർക്ക് കൃത്യമായിട്ട് അതിന് പറയാലോ. ഈ ഒരു വിഷയത്തിൽ അത് ഞാൻ ഇവർക്ക് വേണ്ടി സബ്മിറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നെക്സ്റ്റ്,
നാൽപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ പതുക്കെ പതുക്കെ പ്രഗ്നൻ്റ് ആവാനുള്ള ആ ഒരു സാധ്യത കുറച്ച് കുറച്ച് കുറഞ്ഞു വരിക തന്നെയാണ് ചെയ്യുന്നത്. മിക്ക സ്ത്രീകളിലും പ്രഗ്നൻ്റ് ആകാൻ ശ്രമിക്കുമ്പോൾ നമ്മൾക്ക് അണ്ടത്തിൻ്റെ എണ്ണങ്ങൾ, അണ്ട ആ ഫോളിക്കിൾസിൻ്റെ എണ്ണങ്ങൾ മാത്രമല്ല നമുക്ക് പ്രധാന പ്രാധാന്യം കൽപ്പിക്കേണ്ടതായിട്ട് വരിക, അതിൻ്റെ ക്വാളിറ്റിയും നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഡൗൺ സിൻഡ്രോം വരാനുള്ള സാധ്യത കുറച്ചെങ്കിലും കൂടുതൽ തന്നെയാണ്. ഓരോ ഓരോ വയസ്സ് കൂടുന്തോറും അത് കുറച്ചീശെ കുറച്ചീശെ കൂടി തന്നെ വരും. അത് നിങ്ങൾ എന്തൊക്കെ എത്രയോ പേര് പ്രസവിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞാലും ഞാനീ പറയാനുള്ളത് ഞാൻ അങ്ങനെ പറയുക തന്നെ ചെയ്യും.
ഒരുപാട് റിസ്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാവും, മാനസികപരമായിട്ടും പ്രശ്നം ഉണ്ടാവും. ഇപ്പൊ ഷെമി അത്ര തളർന്നിരിക്കുകയാവും അല്ലേ? ഈ ഒരു കാര്യത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് അടുത്ത കുട്ടി മോളെ അടുത്ത കുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോ ഇട്ടിട്ട് അത്രയും ആളുകളുടെ പ്രാക്കും അത്രയും ആളുകളുടെ സ്നേഹവും അത്ര ആളുകളുടെ വിദ്വേഷവും ഒക്കെ നിങ്ങൾക്കെതിരെ വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ആണ്, നമ്മൾ എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ വിമർശനം ഉണ്ടാവും, സപ്പോർട്ടും ഉണ്ടാവും. അത്ര അധികം വിമർശനങ്ങളുണ്ടായിരുന്നു. എന്തിനാണ് ഇനി നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ട്രൈ ചെയ്യുന്നത് എന്ന് ഇഷ്ടം പോലെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്.
അത്ര ഗ്യാപ്പ് ഉണ്ട്. ആ ഒരു സ്ത്രീ അത്രയും പ്രായമുണ്ട്, ആ ഒരു സ്ത്രീക്ക് അത്രയും അസുഖങ്ങളും മറ്റും കാര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രസവിക്കുന്ന ആ ഒരു സമയമില്ലേ, ഇപ്പൊ പ്രഗ്നന്റ് ആയതിനു ശേഷം ഈ ഒരു അസുഖങ്ങൾ വന്നാലുള്ള പ്രശ്നത്തെ കുറിച്ചിട്ട് പറയുന്നുണ്ട്.
അതേപോലെ ഗർഭം ആയി കഴിഞ്ഞാലും തുടക്കത്തിലുള്ള മിസ്കാരേജസ് വരാനുള്ള സാധ്യതയും കൂടുതലാണ് വയസ്സ് കൂടുന്നതനുസരിച്ച്. അതേപോലെ പ്രമേഹം ഇന്നത്തെ കാലത്ത് ഒരുപാട് സ്ത്രീകൾക്ക് ഈ ഒരു മുപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ തന്നെ വരാറുണ്ട്, അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് സ്റ്റേറ്റെങ്കിലും വരാറുണ്ട്. അവരൊക്കെ പ്രഗ്നൻ്റ് ആയാൽ ആദ്യത്തെ മൂന്ന് മാസം ഈ ഷുഗർ കൺട്രോളിൽ ആകാനുള്ള സാധ്യത കുറച്ച് കുറയും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കൺജനിറ്റൽ അനോമലീസ് കുട്ടിക്ക് ക്ലെഫ്റ്റ് ലിപ്പ്, ക്ലെഫ്റ്റ് പാലറ്റ്, അതേപോലെ അനൻകെഫാലീസ്, പിന്നെ അതേപോലെ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ, ഹാർട്ടിൻ്റെ വേറെ കുറച്ച് പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ, കിഡ്നിയുടെ ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ വരാനുള്ള സാധ്യത എന്തായാലും കുറച്ച് കൂടുതൽ തന്നെ ചെയ്യും. അത്
ജനിക്കുന്ന കുട്ടിയിൽ പോലും വൈകല്യങ്ങൾ, ഓവർ ഫാറ്റ് വരാൻ, പിന്നെ ഹൃദയപരമായിട്ടുള്ള അസുഖങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാൻ ഈ കുട്ടിക്ക് വരെ സാധ്യതയുണ്ട്. അവർ വലിയ റിസ്ക് ആണ് ഇവിടെ ഇപ്പൊ ഇയാൾ ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അതൊന്നും കൂടുതൽ നോക്കാതെ ചെയ്തെന്ന് അറിയില്ല. എന്തായാലും ഇയാൾക്ക് അത്രമാത്രം ഒരു ബോധം വെള്ളിയാഴ്ച ഉള്ള ഒരാളൊന്നല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീ തന്നെയാണ് എല്ലാ കാര്യങ്ങളും കൊണ്ട് നടക്കുന്നത്. അവർക്ക് അവരുടെ ഒരു മകനെ പോലെ തന്നെയാണ് നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. എന്നാലും ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ പ്രായത്തിൽ മൂത്തതാണെന്നുണ്ടെങ്കിൽ എടി പൊടി എന്നൊക്കെ വിളിക്കുന്നത് സർവ്വസാധാരണമായിട്ടുള്ള വിഷയം. അതുകൊണ്ട് നമ്മളതും കാണാറൊന്നുമില്ല. എന്നിരുന്നാൽ പോലും കമന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. അവർ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്, ഒരുപാട് ഹേറ്റേഴ്സ് ഇപ്പൊ നല്ല രീതിയിലുണ്ട്. അതെന്തായാലും ഇപ്പൊ ഈ വിഷമ സമയത്ത് നിങ്ങൾ ആരും കുറ്റം പറയൊന്നുമില്ല. അതായത് ഒരു കുഞ്ഞാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്, ഒരുപാട് അമ്മമാര് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, ഒരുപാട് പ്രായമായ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും. അവരൊക്കെ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ പൊട്ടത്തരങ്ങൾ ചെയ്യുന്ന സമയത്ത് നന്നായി ചിന്തിക്കുക. നാൽപ്പത് കഴിഞ്ഞാൽ റിസ്ക് ആണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈ ഡോക്ടർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ? ഒരു വീഡിയോ കൂടെ കഷ്ണം കൂടി കൂടെ കേൾക്കാം.
നമുക്ക് ഗർഭകാലത്ത് പ്രമേഹം വരാൻ, പ്രഷർ വരാനുള്ള സാധ്യത, അതേപോലെ ആ ഒരു പ്രമേഹം വന്നാൽ അത് കാരണം നമ്മുടെ ഫ്ലൂയിഡ്, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കൂടി പോളിഹൈഡ്രാംനിയോസ് വരാനുള്ള സാധ്യത, അത് കാരണം പ്രീ ടേം ലേബർ വരാനുള്ള സാധ്യത. ഇനി അതൊന്നും ഇല്ലെങ്കിൽ കുട്ടി മാക്രോസോമിക് ബേബി, അതായത് കുട്ടി കുറച്ച് ഓവർ വെയിറ്റ് ആയിട്ടുള്ള കുട്ടി, അത് കാരണം കുഞ്ഞിന് വേറെ പ്രശ്നങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ഈ സിസേറിയൻ ഉണ്ടാ റിസ്ക് സാധ്യത കൂടുതൽ, ഇങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള റിസ്ക് എന്തായാലും കൂടുതൽ തന്നെ ചെയ്യും.
ജീവിതത്തിൽ നമുക്കൊരു കുഞ്ഞുണ്ടാവുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ആളുകൾ കാണുന്നത്. അത് ഒന്ന് രണ്ട് മൂന്നും എത്ര കുഞ്ഞുങ്ങൾ വേണമെന്ന് അവർ തീരുമാനിക്കുന്നതാണ്. പക്ഷേ എന്തൊരു കാര്യത്തിനും ഒരു സമയമുണ്ട്. ആ സമയം കടന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. ഒരു മനുഷ്യന്റെ ശരാശരി ആയുസ് അറുപത് എഴുപതിൻ്റെ ഉള്ളിലൊക്കെയാണല്ലോ ഇപ്പോൾ. അപ്പൊ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീ പ്രസവിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോഴേക്കിനും ഏകദേശം വാർദ്ധക്യത്തിലേക്ക് ഇനി ഇരുപത് വർഷത്തിന്റെ ഗ്യാപ്പുള്ളൂ അല്ലെ? ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഓരോ അസുഖങ്ങൾ വന്നിട്ടുണ്ടാവും. ആ അസുഖങ്ങൾ കാരണം തന്നെ നമുക്ക് തന്നെ സ്ട്രഗിൾ ആവും മുന്നോട്ട് പോകാൻ. കാരണം എക്സസൈസ് മറ്റു കാര്യങ്ങളൊന്നും കൃത്യമായി ചെയ്യുന്നില്ല, നമ്മൾ അൺഹെൽത്തി ഫുഡുകൾ ഇങ്ങനെ വാരി വലിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആകെ മുഖത്തിന്റെ സൗന്ദര്യം മാത്രമേ നോക്കാറുള്ളൂ, ശരീരം കഴുത്തിന് അങ്ങോട്ട് നോക്കുക പോലുമില്ല, ആന്തരിക അവയവങ്ങളുടെ കാര്യം പോലും പരിശോധിക്കുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ട് എക്സസൈസും കാര്യങ്ങളും എടുക്കാത്തവരാണ്. അപ്പൊ എന്തായാലും മുപ്പത്തഞ്ച് കഴിഞ്ഞാൽ ഷുഗർ വരാനുള്ള സാധ്യത കൂടുന്നു, മറ്റുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുന്നു.
റിസ്ക് തന്നെയാണ് പിന്നീട് അങ്ങോട്ടുള്ള പ്രസവത്തിന് എന്നുള്ള കാര്യം ഡോക്ടേഴ്സ് തന്നെ പറയുന്നു. ഈ ഷെമി ഇവരൊന്നും ഇത് കൃത്യമായിട്ട് പരിശോധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ഈ വീഡിയോ കണ്ട ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നേ ഡോക്ടറെ കാണുക, നിങ്ങളുടെ അസുഖങ്ങളെ കുറിച്ചിട്ട് കൃത്യമായി വിലയിരുത്തൽ നടത്തുക, ഒരു സ്കാനിങ് കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. ഇവിടെ ടി ടി ഫാമിലിക്ക് സംഭവിച്ചിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് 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 അവരുടെ വെറുതെ ഒരു പപ്സ് തിന്ന കഥയാകാം കണ്ട. അപ്പൊ എത്രത്തോളം വിമർശനം ഇവർ ആ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് കാണിച്ചതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഇവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് താഴ്ത്തി കെട്ടുന്ന ആളുകളുണ്ടാവും. അവരുടെ ഇടയിലേക്കാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു പ്രാക്ക് എന്നൊരു സാധനം ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലെ? നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെകുത്താനിൽ വിശ്വസിക്കണം അല്ലെ? നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവം തന്നതാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് തെറ്റി കഴിഞ്ഞാൽ നിങ്ങളെ അത് ചെകുത്താൻ ചെയ്തതാണെന്ന് വിശ്വസിക്കാൻ തന്നെ വേണം അല്ലെ? അപ്പൊ പ്രാക്കിലും നിങ്ങൾ വിശ്വസിക്കുക തന്നെ വേണം. നിങ്ങളെ വിശ്വാസങ്ങളിൽ എല്ലാ കാര്യങ്ങളും അപ്പോൾ വേണ്ടി വരും, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇവിടെ അത് സംഭവിച്ചിട്ടുണ്ടാകാം. ഏറ്റവും കൂടുതൽ ആളുകൾ കമന്റ് ഇട്ടുള്ളത് നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ റിസ്ക് എടുക്കാൻ തയ്യാറായത് എന്നുള്ളതാണ്. ആ റിസ്കിനൊക്കെ അവർ മറികടന്നുകൊണ്ടാണ് ഞങ്ങളത് നേടിയെടുക്കുമെന്ന് പറഞ്ഞത്. അതിൽ എന്താ ചെയ്യുക, ഒന്നും പറയാൻ പറ്റില്ല. ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു. ആ വിഷമത്തിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ കഴിയട്ടെ. ഇനിയെങ്കിലും യുക്തിപരമായിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഉമ്മയും മകനുമാണ് എന്ന രീതിയിലാണ് ആളുകൾ കമന്റ് ഇടുന്നത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ തന്നെ ഊട്ടി ഉറപ്പിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചത് ആ ഒരു സമ്മർദ്ദം മൂലം അല്ലേ ആണ്. അങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലേക്ക് മാറിയപ്പോൾ ഉണ്ടായ വിഷമം പല ആളുകൾക്കുണ്ട്. നിരന്തരമായിട്ട് ആവശ്യമില്ലാതെ ഇങ്ങനെ ഓരോന്ന് വീഡിയോ ഇട്ടിട്ടിട്ടിട്ടിട്ട് ഈ ഉപജീവനമാർഗമാകാം എന്തോ ആവട്ടെ. ഇപ്പൊ ഫാമിലി വ്ലോഗേഴ്സ് ഒക്കെ ഏകദേശം ഈ ഒരു കണക്ക് തന്നെ. വെറുതെ ഒരു കാര്യം സാധനം ഇവരിടും, ലക്ഷക്കണക്കിന് വ്യൂ ഉണ്ടാവും. ഇൻഫർമേറ്റീവായി പല ആളുകളുടെ വീഡിയോസും പല കാര്യങ്ങളും ഉണ്ടാവും, ആരും കാണാനും ഉണ്ടാവില്ല. പല ആളുകളും വാർത്ത പോലും കാണാതെ ഇങ്ങനെയുള്ള ചാനലുകൾ മാത്രം ഇരുന്ന് കാണുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവരോട് എനിക്കൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ അനാവശ്യമായിട്ട് ഇങ്ങനെ സമയം കളയാതിരിക്കുക നല്ലത്. അവരുടെ വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങൾ, അവരുടെ വീട്ടിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അത് അവർ തന്നെയാണ് അറിയേണ്ടത്, അവർ തന്നെയാണ് അതിന് പരിഹാരം കണ്ടെത്തേണ്ടത്. ഇത് ജനങ്ങൾക്ക് ഇട്ടുകൊടുത്ത് അതിൽ അഭിപ്രായം പറയുന്ന ആളുകളുടെ അടുത്ത് സങ്കടപ്പെട്ടിട്ടൊരു കാര്യമില്ല. ഓക്കെ, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതൊരു sandeep edappal സൈനിങ് ഓഫ്.